ആ എൽഡിഎഫിൻ്റെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവിയുടെ അന്ത്യമായി എന്ന് പ്രചരിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നു. ആ വാദഗതിക്കാർ നിരാശപ്പെടുമെന്ന് ആദ്യം ഞാൻ പറയട്ടെ. എൽഡിഎഫിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുകയല്ല. എൽഡിഎഫ് ഈ പരാജയത്തിന് മുമ്പിൽ നിന്ന് പറയുന്നു, സംശയം കൂടാതെ പറയുന്നു, ഞങ്ങൾ പരാജയപ്പെട്ടു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽഡിഎഫ് പരാജയപ്പെട്ടു. ആ പരാജയം സമ്മതിക്കുമ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ പരാജയം ഞങ്ങളെ പുറകോട്ട് പാഞ്ഞു പോകാനോ മാറിയിരുന്ന് കരയുവാനോ പ്രേരിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഈ പരാജയത്തെ പരാജയമായി കാണും. ഈ പരാജയത്തിനെ ഞങ്ങൾ മാനിക്കും. കാരണം ജനവിധിയാണ്. ജനവിധിയെ ഞങ്ങൾ ജനവിധിയായി കണ്ടുകൊണ്ട് തന്നെ മാനിക്കും. എൽഡിഎഫിന് അക്കാര്യം ബോധ്യമാണ്. എല്ലാവരേക്കാളും വലിയവരാരാണ്? എല്ലാത്തിനേക്കാളും വലിയവർ ജനങ്ങളാണ്. ആ ജനങ്ങൾ നൽകിയ വിധിയായതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായ വിനയത്തോടു കൂടി ആ ജനവിധിയെ മാനിക്കുന്നുണ്ട്. ആ ജനവിധിയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളോട് പറയുന്നു, ജനങ്ങൾ ഞങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ചില മുന്നറിയിപ്പേകിയിരിക്കുകയാണ്. ആ മുന്നറിയിപ്പിനെ ഞങ്ങൾ അങ്ങനെ തന്നെ കാണണം, വിനയത്തോടെ കാണണം. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളിലേക്ക് തന്നെ നോക്കണം. ഞങ്ങൾ സ്വയം ചോദിക്കണം, ഞങ്ങൾ തിരുത്തേണ്ടത് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തണം. ആ തിരുത്തലിന് പകരമായി മറ്റൊന്നുമില്ല. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എൽഡിഎഫ് ഇപ്പൊ പോകുന്നത് പോലെ പോയാൽ പോരാ എന്നാണ്. അത് ഇടതുപക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, ഇടതുപക്ഷ ആശയങ്ങളുടെ ശക്തിയും ചൈതന്യവും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, അതിൻ്റെ പ്രകാശമാനമായ പാതയെ മറന്നു പോകാതെ മുന്നോട്ട് പോകാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വഴിക്ക് പോകാൻ ജനങ്ങൾ കൽപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ പറയുന്നു, ആ കൽപ്പനയെ ഞങ്ങൾ ഇടതുപക്ഷം ഹൃദയപൂർവ്വമായി സ്വീകരിക്കുന്നു. ഞങ്ങൾ ആ വഴിക്ക് പോകും, ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ ജയിക്കുമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാതെ ഞങ്ങൾ കരഞ്ഞുകൊണ്ടോ ക്ഷീണിച്ചുകൊണ്ടോ പിന്നോട്ട് പോകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല.